ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്ന അടിപൊളി ഒരു സ്നാക്കാണ് കേട്ടോ. ഇതുണ്ടാക്കുന്ന രീതി തന്നെ വളരെ വ്യത്യസ്തമാണ്. ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്, അതുപോലെ നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാൻ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. കൂടാതെ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ ഒന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞങ്ങൾ പുതിയ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. എങ്കിൽ ശരി, ഈ snack എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഞാൻ ദാ ഇതുപോലെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്കൊരു അര ടീസ്പൂൺ ഉപ്പുപൊടി, ഒരു ടീസ്പൂൺ പഞ്ചസാര പൊടിച്ചത്, പൊടിച്ച പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂൺ അയമോദകവും കൂടെ ഇട്ട് കൊടുക്കാം. അയമോദകം നമ്മൾ ചേർക്കുമ്പോൾ ദാ ഇതുപോലെ കൈയുടെ വെള്ളയിലോട്ട് ഇട്ടിട്ടൊന്ന് തിരുമ്മിയിട്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഫ്ലേവറൊക്കെ നല്ലതായിട്ട് മൈദയിലോട്ട് പിടിക്കും. ഇനി ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി ഇതിലോട്ട് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണയും കൂടെ ചേർക്കാം. ഞാനിപ്പോൾ ഇതിലോട്ട് ചേർത്തിരിക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. സൺഫ്ലവർ ഓയിലിൻ്റെ കൂട്ടുള്ള മണമില്ലാത്ത എണ്ണ വേണം ചേർക്കാൻ കേട്ടോ. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കണം. എണ്ണ ചേർത്ത് ദാ ഇതുപോലെ നല്ലതായിട്ട് നമ്മളൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ചപ്പാത്തിയുടെ മാവൊക്കെ കുഴയ്ക്കുമല്ലോ, അതേ രീതിയിലൊന്ന് കുഴച്ചെടുക്കണം. ദാ ഇതേ രീതിയിൽ നമ്മൾ നല്ലതായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് സ്വല്പം എണ്ണയൊന്ന് തേച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒന്ന് മാറ്റി വെക്കണം. ഒരു പതിനഞ്ച് മിനിറ്റ് ആയിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഈ മാവുണ്ടല്ലോ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചൊരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഈ മാവുണ്ടല്ലോ നല്ല സോഫ്റ്റായിട്ടുണ്ട്. ഇതൊന്നുകൂടി ഇതേ രീതിയിൽ ഒന്ന് കുഴച്ചെടുക്കണേ. എന്നിട്ട് ഈ മാവുണ്ടല്ലോ ഇതുപോലെ ചപ്പാത്തി പലകയിലോട്ട് വെച്ച് കൊടുത്തിട്ട് ഇതേ രീതിയിലൊന്ന് നീളത്തിലൊന്ന് ഉരുട്ടിയെടുക്കണം. ഇതേ രീതിയിൽ നീളത്തിലൊന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം ഇതുണ്ടല്ലോ ഒന്ന് നാലായിട്ടൊന്ന് മുറിച്ചെടുക്കണം. ഇനി നമുക്ക് ഇതൊരു കത്തി ഉപയോഗിച്ചിട്ട് നാലാക്കി ഒന്ന് മുറിക്കാം.
ഇങ്ങനെ മുറിച്ചതിന് ശേഷം ഓരോന്നെടുത്ത് നല്ലതായിട്ടൊന്ന് ഉരുട്ടിയെടുക്കണേ. നമ്മൾ ഈ ചപ്പാത്തിക്കൊക്കെ ഉരുട്ടിയെടുക്കുന്ന രീതിയിൽ ഇതൊന്ന് ഉരുട്ടിയെടുക്കണം. ഇതേ രീതിയിൽ നാലെണ്ണവും ഒന്ന് ഉരുട്ടിയെടുത്ത് നമുക്ക് മാറ്റി വെക്കാം. ദാ ഇതുപോലൊരു ചപ്പാത്തി പലക എടുത്തു. അതിൻ്റെ മുകളിലോട്ട് കുറച്ച് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഉരുട്ടി വെച്ച ഓരോ ഉരുളയും ദാ ഇതേ രീതിയിലൊന്ന് പരത്തിയെടുക്കണം. ദാ ഇതേ രീതിയിൽ ഇത്രയും വലുപ്പത്തിൽ നമ്മളൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് പരത്തിയെടുക്കാം. നാലെണ്ണവും ദാ ഇതേ രീതിയിൽ നമ്മൾ ഒരേ വലുപ്പത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നായിട്ട് ദാ ഇതുപോലെ ചപ്പാത്തി പലകയിലോട്ട് വെച്ച് കൊടുക്കാം. ഒരെണ്ണം വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലോട്ട് സ്വല്പം എണ്ണയൊന്ന് തേച്ച് കൊടുക്കണം. ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് ദാ ഇതേ രീതിയിൽ ഞാൻ എണ്ണയൊന്ന് പുരട്ടി കൊടുക്കണം കേട്ടോ. എണ്ണ പുരട്ടിയിട്ട് അതിൻ്റെ മുകളിലോട്ട് അടുത്തത് വെച്ച് കൊടുക്കണേ. വീണ്ടും രണ്ടാമത്തേതിൻ്റെ മുകളിലോട്ട് എണ്ണയൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് മൂന്നാമത്തത് വെച്ച് കൊടുക്കണം. ഇതേ രീതിയിൽ നാലെണ്ണവും ഒന്ന് വെച്ച് കൊടുക്കണം. നാലെണ്ണവും ദാ ഇതേ രീതിയിൽ നമ്മൾ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് പരത്തണം കേട്ടോ. എത്രമാത്രം തിന്നായിട്ട് പരത്താമോ അത്രമാത്രം തിന്നായിട്ട് ഇതൊന്ന് പരത്തിയെടുക്കണം. ദാ ഇതേ രീതിയിൽ നമ്മൾ വൃത്തത്തിലൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ. ഒരു പതിനാറ് കഷ്ണമായിട്ട് ദാ ഇതേ രീതിയിലൊന്ന് മുറിച്ചെടുക്കണം. ഞാനിപ്പോൾ ഇതുണ്ടല്ലോ ഒരു പതിനാറ് കഷ്ണമായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഓരോന്നും എടുത്തൊന്ന് ചുരുട്ടിയെടുക്കാം. ഇതുപോലെ ഓരോ കഷ്ണം എടുത്തിട്ട് ഞാനൊരു കട്ടിംഗ് ബോർഡിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിനെ ഇതേ രീതിയിലൊന്ന് ചുരുട്ടിയെടുക്കാൻ പോവാണ് കേട്ടോ. ഇതേ രീതിയിലൊന്ന് ചുരുട്ടിയെടുക്കണേ. എന്നിട്ട് ഇതിൻ്റെ അറ്റത്തുണ്ടല്ലോ സ്വല്പം വെള്ളം ദാ ഇതുപോലൊന്ന് പുരട്ടിയെടുത്തതിന് ശേഷം ഇതൊന്ന് ഒട്ടിക്കണേ, അല്ലെങ്കിൽ അതങ്ങ് വിട്ട് വരും. എന്നിട്ട് ദാ ഇതേ രീതിയിലൊന്ന് ഉരുട്ടി കൊടുക്കണം. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഒന്ന് ചെയ്തെടുക്കാം.
നമ്മൾ കട്ട് ചെയ്തെടുത്തതെല്ലാം ഇതേ രീതിയിലൊന്ന് ചുരുട്ടിയെടുത്തിട്ടുണ്ട്. കണ്ടോ, നോക്കിക്കേ, കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നല്ലൊരു ഷേപ്പ് നമ്മളിത് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ടൊന്ന് വറുത്തെടുക്കാം. ഞാൻ എന്താ ഇതുപോലൊരു ചീനിച്ചട്ടിയിൽ എണ്ണ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കിത് രണ്ട് ബാച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ടൊന്ന് വറക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് വേണം ഇത് വറുത്തെടുക്കാൻ. ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ അതിൻ്റെ പുറമെല്ലാം അങ്ങ് കരിയും, അകം നല്ലതായിട്ട് മൂക്കത്തുമില്ല. എന്നിട്ട് ഇതേ രീതിയിലൊന്ന് ഇളക്കിയൊന്ന് വറുത്തെടുക്കണം. ഇതാ നോക്കിക്കേ, ഇപ്പോൾ ഇതായിട്ടുണ്ട്. നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതാ നല്ല അടിപൊളിയായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റിലുള്ളൊരു പലഹാരമാണിത്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഇത് ഇഷ്ടമാകും. ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. ഇതേ ഷേപ്പിൽ അതുപോലെ ടേസ്റ്റിലുള്ള snack അധികം ആരും കഴിച്ചിട്ടുണ്ടാവില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. എങ്കിൽ ശരി, വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.